നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ വിളക്ക് കത്തിക്കുന്നതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മൾ നോക്കിയായിരുന്നു. ഓരോരുത്തരുടെ ഒത്തിരി സംശയങ്ങളുണ്ടായിരുന്നു. അവരുടെ സംശയങ്ങളൊക്കെ ഒത്തിരി മാറ്റം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് വളരെ സന്തോഷം. നമ്മൾ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ, നമ്മളൊരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഒരു ആരാധനാലയം, ഇപ്പം പള്ളിയോ എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾ ഭഗവാനോട്, ഏത് ഭഗവാനോ ആയിക്കോട്ടെ, നമുക്ക് അത് കർത്താവായിക്കോട്ടെ, നബിയായിക്കോട്ടെ, അല്ലെങ്കിൽ ശിവനായിക്കോട്ടെ, അയ്യപ്പനായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഹൈലി പവർഫുള്ളായിട്ടുള്ള എനർജിയോട് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചതിന് പ്രാർത്ഥിച്ചതിൽ കൃത്യമായിട്ടുള്ള ഫലം കിട്ടിയിട്ടുണ്ടോ, അതിനെക്കുറിച്ചാണ് വിശദമായിട്ട് ഇന്നത്തെ ടിപ്സായിട്ട് നിങ്ങൾക്ക് തരുന്നത്. നാളെ മുതൽ നിങ്ങൾ ഞങ്ങൾ ഈ പറയുന്ന രീതിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്കുണ്ടാവും, അത് ഗ്യാരണ്ടിയാണ്. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെ Fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് തരാം. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും മറ്റ് നോക്കാം, വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഏഴാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുംഭമാസം ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ചയാണ് നാളെ. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തി ആറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തി ഒൻപതിന് സൂര്യാസ്തമയമാണ്. അതേപോലെ തന്നെ രാഹുകാലം വരുന്നത് രണ്ട് ഒന്നിനും മൂന്ന് മുപ്പതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് എട്ടിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തിനാലിനും പന്ത്രണ്ട് അൻപത്തി ആറിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് ആറ് മുപ്പത്തിയാറിനും എട്ട് അഞ്ചിനും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളികൻ ഉദയം വരുന്നത് ഒൻപത് മുപ്പത്തിനാലിനും പതിനൊന്ന് മൂന്നിനും മധ്യയാണ്. അപ്പോൾ വിശദമായിട്ട് ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രവും വ്യാഴാഴ്ചയും കൂടെ ആയ ദിവസമുണ്ടായതുകൊണ്ടായിരിക്കും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹം, അതേപോലെ തന്നെ പെണ്ണുകാണൽ ചടങ്ങ് നടത്തുക, സുഹൃത്തുക്കളെ കണ്ടെത്തുക, പ്രേമകാര്യങ്ങളൊക്കെ അഭ്യർത്ഥിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും നിവേദ്യമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നിവേദനമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വാസ്തുകർമ്മങ്ങൾക്ക് ഗൃഹപ്രവേശനത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ദിവസമാണ്. പ്രത്യേകിച്ച് വ്യാഴം വ്യാഴം അത്രത്തോളം പവർഫുള്ളായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. കാരണം ജാതകത്തിൽ വ്യാഴൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ വ്യാഴം മറഞ്ഞു എന്ന് പറയും. അപ്പോൾ അത്രത്തോളം പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. വ്യാഴാഴ്ചത്തെ ദിവസം ഒരിക്കൽ വ്രതമൊക്കെ നോക്കിയിട്ട് നമുക്ക് അതിൻ്റേതായ രീതിയിൽ നമ്മൾ വ്രതശുദ്ധിയോടുകൂടി ഇരിക്കുകയാണെങ്കിൽ വ്യാഴാഴ്ച ദിവസത്തൊക്കെ നല്ല പ്രാധാന്യമുള്ള ദിവസമാണ്. ഗുരുവിൻ്റെയൊക്കെ അനുഗ്രഹം നമുക്കെപ്പോഴും കിട്ടും. ആദ്യം ഗുരു തന്നെയാണ് നമ്മൾ പൂജിക്കേണ്ടത്. ഗുരുവിനാണ് ഏത് പൂജ തുടങ്ങുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഗുരുവിനെയാണ് നമ്മൾ പൂജിക്കുന്നത്. അപ്പം ഗുരുവിൻ്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സക്സസ് ആവുന്നതാണ്.
അപ്പോൾ പ്രത്യേകിച്ച് നാളത്തെ ദിവസം നമുക്ക് പറ്റുമെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമോ, ഇത് രണ്ടും പോകാൻ പറ്റിയില്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തിയാലും ഉത്തമമായിരിക്കും നാളത്തെ ദിവസം. പ്രത്യേകിച്ച് ഉത്രാട നക്ഷത്രം കൂടിയാണ്. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപുഞ്ച ദോഷം, കരുനാൾ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ ഓരോ മൃത്യുദോഷങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം മൃത്യുദോഷം എന്തെങ്കിലും ഇങ്ങനെയുള്ള ഓരോ ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ നമ്മൾ വിശദമായിട്ട് നോക്കിയിട്ട് അതിൻ്റേതായ പരിഹാരം കൂടെ ചെയ്ത് വേണം നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം എട്ടാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുംഭമാസം ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തി അഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തൊൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പതിനൊന്ന് രണ്ടിനും പന്ത്രണ്ട് മുപ്പത്തൊന്നിനും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് എട്ടിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യേന. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തിനാലിനും പന്ത്രണ്ട് അൻപത്തി അഞ്ചിനും മധ്യേന. ഗുളികൻ ഉദയം വരുന്നത് എട്ട് നാലിനും ഒൻപത് മുപ്പത്തി മൂന്നിനും മധ്യേന. യമകണ്ഠ സമയം വരുന്നത് മൂന്ന് ഇരുപത്തി ഒൻപതിന് നാല് അൻപത്തി എട്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രവും വെള്ളിയാഴ്ചയും കൂടെ ആയിട്ടുള്ള ദിവസമായതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണിയൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണ്. വീടുണ്ടാക്കുവാനൊക്കെ ഉള്ള മണ്ണൊരുക്കുവാനും കൃഷി ഇടങ്ങൾ വൃത്തിയാക്കുവാനും അല്ലെങ്കിൽ കൃഷിഭൂമികൾ ഒരുക്കുവാനും വിത്ത് വിതയ്ക്കുവാനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. പ്രതിഷ്ഠയ്ക്കും ഗൃഹനിർമ്മാണത്തിനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. യാത്രയ്ക്കൊക്കെ പ്രത്യേകിച്ച് യാത്ര അധികം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ലോങ് യാത്രകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ദിവസം കൂടിയാണ് ഈ പറയുന്നത് വെള്ളിയാഴ്ച. നിങ്ങൾ തൊട്ടടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രമോ അല്ലെങ്കിൽ ഭദ്രകാളി ദേവി ക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ദർശനം നടത്തുക. മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പ്രത്യേകിച്ച് ഒരു ദോഷമല്ല. തിരുവോണ നക്ഷത്രമായതുകൊണ്ടായിരിക്കും പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവർ ഒരു പ്രത്യേകിച്ച് ഒരു ദോഷവും കാണുന്നില്ല. അത്രത്തോളം നല്ലൊരു ദിവസമാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞതുപോലെ ഈ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക. പറ്റുമെങ്കിൽ വെള്ളിയാഴ്ച ഏതെങ്കിലും ദേവീക്ഷേത്ര ദർശനം നടത്തിയിട്ട് അവിടെ നമുക്ക് രക്തപുഷ്പാർച്ചന നടത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. കാരണം ശത്രുദോഷ പരിഹാരം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നതിന് രക്തപുഷ്പാർച്ചന നടത്തിയത് ഏറ്റവും നല്ലതായിരിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. മാത്രമല്ല അടുത്ത ശനിയാഴ്ചയാണ്, ശനിയാഴ്ചത്തെ ദിവസം ഞാൻ വെള്ളിയാഴ്ചത്തെ വീഡിയോയിലിടും. ശനിയാഴ്ച ഇപ്പം അഡ്വാൻസായിട്ട് പറയുകയാണ്, ശനിയാഴ്ച ഒരു പ്രത്യേകതയുണ്ട്. ഒരു ഒരു ഈ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് സൂര്യദേവമഠം കുബേരാശ്രമത്തിലുള്ള പ്രധാനമായിട്ടുള്ള കുബേര പൂജ നടക്കുന്ന ഒരു ദിവസം കൂടിയാണ് സെക്കൻഡ് സാറ്റർഡേ. മാത്രമല്ല അമാവാസി ദിവസം കൂടിയാണ്. അമാവാസിയും കൂടെ വരുന്ന ദിവസം ശനി ദോഷ പരിഹാരത്തിനൊക്കെ വേണ്ടി ഏറ്റവും പവർഫുള്ളായിട്ട് നമുക്ക് പൂജ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുബേര ഭഗവാന്റെ മുന്നിൽ നമുക്ക് പൂജ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമ്മൾ സ്വന്തമായിട്ടാണ് കുബേര പൂജ ചെയ്യേണ്ടത്. കുബേര പൂജയ്ക്ക് നിങ്ങൾക്ക് പങ്കെടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. പങ്കെടുക്കാൻ വരുന്നവർ ഒരു നൂറ്റിയെട്ട് നാണയങ്ങൾ കൊണ്ടുവരിക. അത് ഏത് നാണയവും ആയിക്കോട്ടെ, നൂറ്റിയെട്ട് എണ്ണം വേണമെന്നുണ്ട്. കാരണം ആ നാണയം ഇട്ടാണ് പൂജിക്കേണ്ടത്. ആ നാണയം നിങ്ങൾക്ക് തിരിച്ച് തന്നുവിടും. കാരണം അതാണ് നിങ്ങളുടെ നിധി പോലെ നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. നിങ്ങളിവിടെ ഒരു ദിവസം പൂജ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ചെന്നാൽ അതേ പൂജ നിങ്ങൾ വീട്ടിൽ ചെയ്യാം. അത്രയും വ്യക്തമായിട്ട് പഠിപ്പിച്ചാണ് നിങ്ങളെ കൊണ്ട് ഡയറക്റ്റ് പൂജ ചെയ്യിപ്പിക്കുന്നത്. രണ്ടാമത്, ഒരു തേങ്ങ, വീടിന് മൂന്ന് വലത് ഒഴിഞ്ഞൊരു തേങ്ങയും നിങ്ങളുടെ തലയ്ക്ക് ഒഴിഞ്ഞ തേങ്ങയും കൊണ്ടുവരണം. വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സിൻ്റെയും തലയ്ക്ക് ഒഴിഞ്ഞ തേങ്ങ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. കാരണം ശനിദോഷ പരിഹാരത്തിന് വേണ്ടി നീരാഞ്ജനം കത്തിക്കുവാനും കൂടെ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ തേങ്ങ കൊണ്ടുവരണമെന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന ശനിയാഴ്ച ദിവസം നടക്കുന്ന പൂജ കുബേര ഭഗവാനും ശനിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് പൂജ നടത്തി കഴിഞ്ഞാൽ ശനിയുടെ കുറേ പ്രശ്നങ്ങൾ അതിൽ ഒഴിവാക്കി കിട്ടും. ഒത്തിരി അനുഭവങ്ങളാണ് പല ആൾക്കാർക്കും ഇവിടെ കുബേര പൂജ ചെയ്തതിലുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വരുന്ന ശനിയാഴ്ച നിങ്ങൾ കുബേര പൂജയിൽ പങ്കെടുക്കുവാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് കൊണ്ടുവരേണ്ടത്. കുബേര പൂജയ്ക്ക് ഒരു ഒരാളിനൊന്നിന് ഇരുന്നൂറ്റൻപത് രൂപയെ റേറ്റുള്ളൂ. അത് നിങ്ങൾ ഡയറക്റ്റ് വരിക, വന്ന് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾ നേരിട്ട് പൂജ ചെയ്യുക. നിങ്ങൾക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് യഥാവധി എന്തെങ്കിലും സമർപ്പിക്കണമെങ്കിൽ സമർപ്പിക്കാം. പൂവ് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ സമർപ്പിക്കാം. ഏതായിരുന്നാലും നിങ്ങൾക്ക് വരണം താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലൊന്ന് വിളിച്ചോളൂ. വിളിച്ചൊന്ന് ബുക്ക് ചെയ്യുന്നത് കുറച്ച് നന്നായിരിക്കും. കാരണം രണ്ടാമത്തെ ശനിയാഴ്ച ആയതുകൊണ്ട് മാത്രമാണ്. എല്ലാ ശനിയാഴ്ചയും കുബേരപൂജ, രണ്ടാമത്തെ ശനിയാഴ്ചയാണ് വളരെ വിശേഷാൽ കുബേരപൂജ നടക്കുന്നത്. അപ്പം ഓക്കെ, നമുക്ക് ആദ്യം പറഞ്ഞ ടിപ്സിലോട്ട് നമുക്ക് കിടക്കാം.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ പ്രജുഷയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സൂര്യദേവ മഠം ആയൂർ എന്ന സ്ഥലത്താണ്. അവിടെ ഇതിനു മുന്നേ തന്നെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിരുന്നതാണ്, കുബേരസ്വാമിയുടെ അമ്പലമുള്ളൊരു സ്ഥലമാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓരോ പ്രാവശ്യം, ഞാനിത് നാലാമത്തെ പ്രാവശ്യമാണ് കുബേരസ്വാമിയുടെ ഈ സൂര്യദേവ മഠത്തിലെത്തിച്ചേരുന്നത്. ഈ നാലാമത്തെ പ്രാവശ്യം ഞാൻ വന്നപ്പോഴും ഞാൻ എന്തൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഇവിടെ വന്ന ഓരോ പ്രാവശ്യവും ഭഗവാന് ഒരു പുഷ്പം അർപ്പിക്കുന്നതെങ്കിൽ ആ ഒരു പുഷ്പത്തിന് എനിക്ക് ഫലമുണ്ടായിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകതകൾ ഞാൻ പറയാം. എല്ലാ ശനിയാഴ്ചകളിലാണ് കുബേര പൂജ നടക്കുന്നത്. സ്പെഷ്യലായിട്ട് സെക്കൻഡ് സാറ്റർഡേ ആണ് അതിവിശേഷമായ കുബേര പൂജ നടക്കുന്നത്. ശരിക്കും നമ്മൾ മനസ്സും ശരീരവും അർപ്പിച്ച് ഭഗവാനിൽ അർപ്പിച്ച് നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ കാര്യം സാധിച്ചു തരും എന്നുള്ളതിന് ഉത്തമ തെളിവാണ് ഞാൻ. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ സ്വന്തമായിട്ടൊരു വീട് വാങ്ങിയത്, ഒരു കാറ് വാങ്ങി. ഇതൊക്കെ നമ്മുടെ സ്വപ്നങ്ങളാണ്. നമുക്കിതൊക്കെ ചിലപ്പോൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അതൊക്കെ അതിനൊക്കെ ഒരു സമയമുണ്ടെന്ന് പറയണ പോലെ ആ ഒരു പവർ നമുക്ക് ഇവിടെ വരുമ്പോൾ ഒരു കിട്ടുന്ന പവർ, ഒരു എനർജി, അതൊക്കെ നമ്മൾ വന്ന് അനുഭവിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. മെയിനായിട്ട് ഞാൻ പറയുന്നത് സാറ്റർഡേ, അതായത് ശനിയാഴ്ചയാണ് സ്പെഷ്യൽ പൂജ, വിശേഷാൽ പൂജ, ഒന്നും കൂടെ ഒരു വിശേഷാൽ പൂജ സെക്കൻഡ് സാറ്റർഡേ ആണ്. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയിട്ട് ഞാൻ ഇവിടെ വന്ന് കുബേരസ്വാമിയിൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ അർപ്പിച്ച് എല്ലാം ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഉറപ്പാണ് ഓരോ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് പോകുമ്പോഴും എനിക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടിക്കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വിചാരിക്കണം, ഓടി ഓടി എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ ഓടി ഞാൻ ഭഗവാന്റെ അടുത്തെത്തുന്നത്. കാരണം നമുക്കൊരു ഫലം കിട്ടി തുടങ്ങുമ്പോഴായിരിക്കുമല്ലോ നമുക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുന്നത്. ആ ഒരു ഫലമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും മാറി സമാധാനവും സന്തോഷമുള്ള ഒരു നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു പക്ഷേ സൂര്യദേവ മഠം കുബേരസ്വാമിയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ ചെയ്യാണ്. എല്ലാവരും വരിക, സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. നന്ദി, നമസ്കാരം.
നമുക്ക് പല ആൾക്കാരും ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ പള്ളികളിലും ഒക്കെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. അതിന് വ്യക്തമായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്തുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാത്തത്? അതിനെക്കുറിച്ചാണ് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ഇനി പറയുന്ന രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒത്തിരി നല്ല മാറ്റം നമുക്കുണ്ടാവും. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞുതരാം. ശ്രീനാരായണ ഗുരു പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനു മനുഷ്യന്. ആ ഒരു ദൈവം എന്ന് പറയുന്നൊരു കൺസെപ്റ്റാണ് ഇവിടെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈശ്വരൻ എന്ന് പറയുന്ന ആ ഒരു എനർജി, ആ ഒരു പോസിറ്റീവ് എനർജി, ഹൈലി പവർഫുള്ളായിട്ടുള്ളൊരു എനർജി നമ്മുടെ ഉള്ളിലാണുള്ളത്. നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതേ ഉള്ളൂ. നമ്മുടെ ഉള്ളിലാണുള്ളത്. നമ്മൾ എന്ത് ഫോക്കസ് ചെയ്യുന്നുവോ അത് കിട്ടുവാൻ പ്രകൃതി പോലും നമുക്ക് സ്യൂട്ടബിളാവും എന്നാണ് പറയുന്നത്. നമ്മൾ എന്താണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, എന്താണ് നമ്മൾ ഗോൾ സെറ്റിംഗ്, എന്ത് നമ്മൾ ഉദ്ദേശിക്കുന്നുവോ അത് നമുക്ക് കിട്ടുവാൻ പ്രകൃതി പോലും നമുക്ക് സ്യൂട്ടബിളാവും. അതാണ് ശാസ്ത്രം, അല്ലെങ്കിൽ അതാണ് ശരിക്കും പറഞ്ഞാൽ ഐതിഹ്യം, അല്ലെങ്കിൽ അതാണ് ഈ എന്താ പറയുക ജ്യോതിഷം. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. നമ്മളെപ്പോഴും വീടുകളിൽ നമ്മളല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന രീതി എങ്ങനെയാണ്? സാധാരണ ഒരു വീടൊക്കെ വയ്ക്കണം എന്ന് താല്പര്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ചെന്ന് പ്രാർത്ഥിക്കാറുണ്ടല്ലേ, ഭഗവാനെ എനിക്കൊരു വീട് വയ്ക്കുവാൻ സഹായിക്കണേ, അല്ലേ? കാരണം അദ്ദേഹം വീട് വയ്ക്കുന്ന ബ്രോക്കറാണല്ലോ, അതുകൊണ്ടാണല്ലോ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്, അല്ലേ? നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലോ, എൻ്റെ അസുഖം മാറ്റിത്തരണേ ഭഗവാനെ, അല്ലേ? കുട്ടികളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോഴോ, എൻ്റെ കുട്ടിയെ നല്ല രീതിയിൽ പഠിപ്പിക്കണേ, എൻ്റെ കുട്ടിക്ക് നല്ല ബുദ്ധി കൊടുക്കണേ ഭഗവാനെ, അല്ലേ? നോർമലി നിങ്ങളെല്ലാവരും അതല്ലേ പ്രാർത്ഥിക്കാറ്? ഓരോ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോഴും നിങ്ങളുടെ ആവശ്യം എന്താണ് അത് നടത്തി തരുവാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കാറ്, അല്ലേ? ലോക ചില ആൾക്കാരുടെയൊക്കെ പറയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ പറയും. ചുമ്മാ വെറുതെ പറയണോ? അവർ മാറി നിന്നാൽ അവരുടെ ആവശ്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. എപ്പോഴും എപ്പോഴും പലയിടത്തും നമ്മൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും.
അവരുടെ ആവശ്യങ്ങൾ ഇപ്പം ഞാനായിരുന്നാൽ പോലും അങ്ങനെ ആയിരുന്നു നേരത്തെ. എന്താണോ നമ്മുടെ ആഗ്രഹം, ആ ആഗ്രഹം ത നേടിത്തരണേ ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കാറ്. ഒരു ജോലിയാണ് ആവശ്യം, ഭഗവാനെ എനിക്കൊരു ജോലി വാങ്ങിച്ചു തരണേ ഭഗവാനെ. കാരണം അദ്ദേഹം പി എസ് സി ഓഫീസർ ആയതുകൊണ്ടാണ് ഭഗവാനെ അത് ഒരു ജോലി വാങ്ങിച്ചു തരണേ ഭഗവാനെ എന്ന് പറയുന്നത്. ഇതിനൊക്കെ ഈ പ്രാർത്ഥനകളെല്ലാം നെഗറ്റീവാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ പ്രാർത്ഥന പോസിറ്റീവ് ആക്കണമെങ്കിൽ ഈ പറയുന്ന പ്രാർത്ഥനയുടെ കൂടെ ഒരു ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി. ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉണ്ടാവും. തൊട്ടടുത്ത് ഇന്ന് തന്നെ നിങ്ങൾ മാറ്റിക്കോളൂ, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ പ്രാർത്ഥനാ രീതി മാറ്റിക്കോളൂ, ഇന്ന് തന്നെ മാറ്റിക്കോളൂ, റിസൾട്ട് ഗ്യാരണ്ടിയാണ്. എങ്ങനെയെന്നറിയോ പ്രാർത്ഥിക്കേണ്ടത്? ഞാൻ മുമ്പൊക്കെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ജോലിയാണ് ആവശ്യമെങ്കിൽ എന്താ പ്രാർത്ഥിക്കാറ്? ഇപ്പോഴത്തെ രീതിയിലാണെങ്കിൽ എനിക്കൊരു ജോലി തരണേ ഭഗവാനെ, എനിക്ക് ജോലി കിട്ടുമെന്ന് എനിക്കൊരു കോൺഫിഡൻസും ഇല്ല, അങ്ങ് തന്നാൽ ഞാൻ സ്വീകരിച്ചോളാം എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. എനിക്കൊരു ജോലി തരണേ ഭഗവാനെ എന്ന് വെച്ചാൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടോ എനിക്ക് ജോലി കിട്ടുമെന്ന്? ഒരിക്കലുമില്ല. അങ്ങ് തന്നാൽ ഞാൻ സ്വീകരിച്ചോളാം എന്നാണ് ആ പ്രാർത്ഥന മാറി വരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ പ്രാർത്ഥന ഒന്ന് മാറ്റണം. ചെറിയൊരു മാറ്റം വരുത്തി മാത്രം മതി. ഭഗവാനോട് എന്ത് ചോദിച്ചാലും തരും. പറയേണ്ട എങ്ങനെയാ? എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. എനിക്ക് ഒരു ജോലി കിട്ടുവാൻ, അപ്പോൾ ഓൾറെഡി എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട് ഒരു ജോലി കിട്ടുമെന്ന്, അങ്ങ് അതിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന പോസിറ്റീവായി മാറി. ഏത് ദൈവത്തോടു കൂടി വേണോ നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം. എനിക്കൊരു വീട് വയ്ക്കുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കൂ. ഈ അസുഖം എന്നുള്ള വാക്ക് പോലും നെഗറ്റീവാണ്. അവൻ പ്രാർത്ഥിക്കേണ്ടതാണ്, എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കൂ. മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് എന്ത് കാര്യമാണോ അത് നേടി തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കും. എൻ്റെ കുട്ടികളെ നല്ല രീതിയിൽ പഠിക്കുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി. അല്ലാതെ എൻ്റെ കുട്ടികൾക്ക് ബുദ്ധി കൊടുക്കണേ ഭഗവാനെ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. നല്ല രീതിയിൽ പഠിക്കുവാനുള്ള ബുദ്ധി കൊടുക്കണേ ഭഗവാനെ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. എൻ്റെ കുട്ടികൾക്ക് നല്ല ബുദ്ധി തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കും. ഏത് കാര്യവും ഏത് കാര്യവും നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങളുടെ പ്രാർത്ഥനാ രീതി മാറ്റിക്കോളൂ, റിസൾട്ട് ഉറപ്പാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉറപ്പാണ്. കാരണം ഈശ്വരൻ ഇവിടെയാണിരിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ.
ആ ഈശ്വരനെയാണ് ആദ്യം നമ്മൾ ബോധിപ്പിക്കേണ്ടത്. അതിനുശേഷമാണ് പുറത്തുള്ള ഈശ്വരനെ കാണേണ്ടത്. അപ്പം എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക നിങ്ങളുടെ പ്രാർത്ഥനാ രീതി ഒരു ചേഞ്ച്. എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ, അല്ലെങ്കിൽ എൻ്റെ അസുഖങ്ങൾ മാറ്റി തന്നു, അല്ലെങ്കിൽ എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ, എൻ്റെ കുട്ടിയെ നല്ല രീതിയിൽ പഠിക്കുവാൻ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ. ഏത് കാര്യവും thanks പറഞ്ഞ് നന്ദിയോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിന് റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. ഇന്ന് മുതൽ നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കൂ. ഏത് അമ്പലത്തിൽ ചെന്ന് വേണോ നിങ്ങൾക്ക് എന്ത് വേണോ ഭഗവാനോട് ചോദിക്കാം. പക്ഷെ ചോദിക്കുന്ന രീതി ഇതാണ്. ഇങ്ങനെ നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് ഒത്തിരി റിസൾട്ട് ഉറപ്പാണ്, റിസൾട്ട് കിട്ടും. ചോദിച്ചു നോക്കൂ, എന്ത് കാര്യം നിങ്ങൾ ചോദിച്ചു നോക്കൂ, എന്നിട്ട് എന്നെ വിളിച്ച് പറയൂ നിങ്ങളുടെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് വിളിച്ച് പറയൂ. ഈ രീതിയിൽ നിങ്ങൾ ഇന്ന് തൊട്ട് പ്രാർത്ഥിക്കുക. പിന്നെ ഒരു ക്ഷേത്രത്തിൽ ചെന്നാലോ അല്ലെങ്കിൽ ഒരു പള്ളിയിൽ ചെന്നാലോ എങ്ങനെ പ്രാർത്ഥിക്കണം, മീൻസ് എങ്ങനെ നിന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളത് അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു തരാം. ഇന്ന് നിങ്ങൾ ഈ പ്രാർത്ഥനയെക്കുറിച്ച്, അതായത് നിങ്ങളുടെ പ്രാർത്ഥന ഒരു ചെറിയൊരു ട്വിസ്റ്റ്, ചെറിയൊരു മാറ്റം, ചെറിയൊരു ആ ഒരു രീതിയിൽ പോസിറ്റീവാക്കി നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. നാളെ മുതൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇന്ന് തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഏതെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. വീട് പ്രത്യേകിച്ച് ഞാൻ ആദ്യം വീണ്ടും പറയാണ്, ഞാൻ ആസ്ട്രോളജിസ്റ്റാണ്, Vasthu കൺസൾട്ടൻറ്റുമാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണം. ഇന്ന് രാവിലെ ഞാൻ എത്തിയതേ ഉള്ളൂ, ബാംഗ്ലൂരായിരുന്നു. അതിൽ വയനാട് നേരെ ബാംഗ്ലൂർ പോയിട്ട് ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ. വയ്യ, എന്നാലും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇനി അടുത്ത ഉടൻ തന്നെ കണ്ണൂർ പോവാണ്. നാളെയോ മറ്റന്നാളോ ഞാൻ കണ്ണൂർ പോകും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ വാട്സാപ്പ് ചെയ്യും. ഒരു കാര്യം മറക്കണ്ട, വരുന്ന ശനിയാഴ്ച, രണ്ടാമത്തെ ശനിയാഴ്ച അതിവിശിഷ്ടമായിട്ടുള്ള കുബേരപൂജ നമ്മുടെ കുബേരക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും വരിക. വരുമ്പോൾ ഒരു തേങ്ങ കൊണ്ടുവരിക, ഒരു നൂറ്റിയെട്ട് നാണയങ്ങൾ കൊണ്ടുവരിക. ആ നാണയം നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പൂജ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും റിസൾട്ട് നിങ്ങൾക്കുണ്ടാവും. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.